Kunnamangalam ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ധനകാര്യം, വികസനം, പൊതുമരാമത്ത്, ആരോഗ്യം, വിദ്യാഭ്യാസം, ക്ഷേമകാര്യം എന്നീ സമിതികളിലേക്കുള്ള അംഗങ്ങളെ തെരഞ്ഞെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി കോൺഗ്രസിലെ ടി കെ ഹിതേഷ് കുമാറിനെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി മുസ്ലിം ലീഗിലെ എം ബാബുമോനെയും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സണായി മുസ്ലിം ലീഗിലെ പി ഷീബയെയും എതിരില്ലാതെ തെരഞ്ഞെടുത്തു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ അനുമോദിക്കൽ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സംജിത്ത് അധ്യക്ഷനായി. Vice president N Shamseera, V Anilkumar, Biju Poothakandi, P Sajeev Kumar Pandyala, P K Firoz, P Pavithran, Khalid Kilimunda, O Hussain, Babu Nelluli, A Moideen Haji, Shemeena Vellarakkattu, Shaija Valappil, Saleem, Abdul Gafoor, P K Bappu Haji, Safiya Abdurahman, M Jayasankar എന്നിവർ സംസാരിച്ചു.
തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ടി കെ ഹിതേഷ് കുമാറാണ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഇതിനു മുൻപും രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് വർഷത്തിൽ Kunnamangalam Grama panchayat രണ്ടാം വാർഡിൽ തന്നെ മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഇരുപത്തിനാലാം വാർഡിൽ നിന്ന് വിജയിച്ചിട്ടുള്ള എം ബാബു സുബൈർ എന്ന എം ബാബുമോനാണ്. അദ്ദേഹം വ്യാപാരി വ്യവസായി ഏകോപന യൂണിറ്റ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തിച്ചു വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഇരുപത്തിമൂന്നാം വാർഡിന് പഴയ ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നും ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്ക വനിതാ സംവരണമാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പതിനാറാം വാർഡിൽ നിന്ന് വിജയിച്ച് വന്നിട്ടുള്ള നമ്മുടെ ശ്രീമതി ശ്രീബ പുൽക്കുന്നുമിലാണ്. അവര് ഇവരെ ഏകകണ്ഠമായിട്ടാണ് അവരും ആ തെരഞ്ഞെ ആ പോസ്റ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതും. അവർ ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പറായിട്ട് ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, ആറാം വാർഡ് മെമ്പറായിട്ട് ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മൂന്ന് പേരാണ് ഇന്ന് ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതോടുകൂടി നമ്മുടെ മൂന്ന് ജനപ്രതിനിധികൾ ഇവിടെ മുഴുവനായിട്ടുള്ള Kunnamangalam Grama panchayat ഭരണസമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പത് വർഷത്തേക്കുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പും ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്.